vandiperiyaril പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാഴ്ത്തുന്നതുമാണ്. വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. വിധിന്യായം പുറപ്പെടുവിച്ച പ്രത്യേക ജഡ്ജ് ആ അന്വേഷണത്തിലുണ്ടായ മുഴുവൻ പാളിച്ചകളെയും കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും സ്ഥലത്തെത്തിയില്ല അന്നത്തെ ദിവസം. പിറ്റേ ദിവസമാണ് സ്ഥലത്തെത്തിയത്. പിറ്റേ ദിവസം സ്ഥലത്തെത്തിയിട്ട് പോലും സാധാരണയായി ഇത്രയും സംശയകരമായ മരണങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട പ്രാഥമികമായ തെളിവുകൾ പോലും ശേഖരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ആദ്യമുണ്ടാകേണ്ട തെളിവുകൾ ഫോറൻസിക് തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. വിരലടയാള വിദഗ്ധനെ കൊണ്ടുവന്ന് യാതൊരു തെളിവെടുപ്പും നടത്തിയില്ല. തൂക്കിക്കൊല്ലാൻ ഉപയോഗിച്ച വസ്ത്രം അലമാരയിൽ നിന്ന് എടുത്തു എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ അലമാരയിൽ നിന്ന് എടുത്തത് സംബന്ധിച്ച യാതൊരു തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് പ്രതി രക്ഷപ്പെട്ട ജനല് പൂട്ടിയിരുന്നു എന്നാണ്, കൊളുത്തിട്ടിരുന്നു എന്നാണ്. വേറെ സാക്ഷി പറഞ്ഞത് അത് തുറന്നാണ് കിടന്നിരുന്നത് എന്നാണ്. അങ്ങനെ പരസ്പര വിരുദ്ധമായ തെളിവുകളാണ്. ആവശ്യമായ യാതൊരു തെളിവുകളും കേസിൽ സ്വീകരിച്ചിട്ടില്ല. 6 വയസ്സുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം എത്ര ലാഘവത്വത്തോടു കൂടിയാണ് കേരള പോലീസ് കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ്. ഈ സംഭവ സമയത്ത് തന്നെ വാളയാറിലെ സംഭവം ഇതുപോലെ തന്നെയാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ട പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസ് നടത്തിയ ഗൂഢാലോചനയാണ് വാളയാറിൽ പ്രതികൾ രക്ഷപ്പെടാനുണ്ടായ സാഹചര്യം. അതുകൊണ്ട് വാളയാറിലുണ്ടായ സംഭവം vandiperiyaril ഉണ്ടാകരുത് എന്ന് പറഞ്ഞു ഞാൻ തന്നെ അന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരുന്നു. അതുപോലെ SC/ST atrocities ആക്ടിൽപ്പെടുത്തി ഈ കേസ് ആ വകുപ്പ് കൂടി ചേർക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും നിരന്തരമായി ഇടുക്കിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഞാനും അത് സംബന്ധിച്ചൊരു കത്ത് രണ്ടാമത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു. അത് ചേർത്തില്ല. അത് ചേർത്തിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായധനമെങ്കിലും ആ ആക്ടിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ലഭ്യമാകുമായിരുന്നു. എല്ലാ അവസരങ്ങളെയും നിഷേധിച്ചത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ്. ഒരു തെളിവും ശേഖരിക്കാതെ ഇതുപോലുള്ള സംഭവം നടന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ CI പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ സംഭവം നടന്ന സ്ഥലത്ത് എത്തിയത് എന്നുള്ള വിധിന്യായത്തിലെ പ്രസ്താവന തന്നെ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഈ കേസ് ഇവർ കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഉദാഹരണമാണ്. ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ തെളിവും ശേഖരിക്കാതെ, ദൃക്സാക്ഷിയില്ലാത്ത കേസാണ്. ദൃക്സാക്ഷിയില്ലാത്ത കേസുകൾ തെളിയിക്കപ്പെടണമെങ്കിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമാണ് സാധാരണ സഹായകരമാണ്. ഇവിടെ ഇയാളെ ഈ സംബന്ധിച്ച് ഇയാളുടെ മൊബൈൽ ഫോണിൽ പോലും ധാരാളം ഇത് സംബന്ധിച്ച തെളിവുകൾ ഉണ്ടായിട്ട് പോലും ആ മൊബൈൽ ഫോണിലെ തെളിവുകൾ പോലും കൃത്യമായി ഈ വിചാരണ വേളയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറായില്ല. ആദ്യം തന്നെ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ഈ പ്രതി ഒളിവിൽ ഒളിപ്പിച്ചിട്ടുള്ളത് CPM-ന്റെ പ്രാദേശിക നേതൃത്വമാണെന്ന്. അപ്പൊ CPM-ന്റെ പ്രാദേശിക നേതൃത്വമാണ്, ജില്ലയിലെ നേതൃത്വമാണ് ഈ കേസ് അട്ടിമറിക്കാൻ കാരണമായത്. അറിയപ്പെടുന്ന DYFI പ്രവർത്തകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. കേരളത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ് ഇത്. ഗവൺമെന്റ് സ്വന്തം ആളുകൾക്ക് വേണ്ടി, സർക്കാരും പോലീസും സ്വന്തം ആളുകൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും എന്നതിന്റെ എത്ര വലിയ ക്രൂരകൃത്യം നടത്തിയാലും അത് അവർ ചെയ്തു കൊടുക്കും എന്നുള്ള ഒന്നുകൂടി അടിവരയിട്ട് ഇവിടെ പറയേണ്ട സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. ആ കോടതി മുറിയിൽ, കോടതിക്ക് പുറത്ത് ആ അമ്മയുടെ നിലവിളിയാണ്, കേരളത്തിന്റെ ചങ്കിൽ കൊള്ളേണ്ട നിലവിളിയാണ് അമ്മയുടെ നിലവിളി. ഒരു മകളെ ഇത്രമാത്രം ക്രൂരമായ ഒരു കുടുംബത്തിന്റെ 14 വർഷം കാത്തിരുന്ന് പ്രസവിച്ച് ഉണ്ടായ ഒരു കുട്ടിയുടെ ഭീകരമായ ഒരു അന്ത്യം ഉണ്ടായിട്ട് പ്രതി വെറുതെ വിടുകയും പ്രതി നാട്ടിലൂടെ വെറുതെ നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് മനഃപൂർവ്വമായിട്ടാണ് പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. അതിന്റെ പിന്നിലുള്ള ബാഹ്യമായ ഇടപെടലുകൾ, രാഷ്ട്രീയമായ ഇടപെടലുകൾ അടിയന്തരമായി ഇത് അന്വേഷിക്കണം. ആ കുടുംബം നീതി തേടിയുള്ള ആ കുടുംബത്തിന്റെ യാത്രയിൽ ഞങ്ങളതിന്റെ കൂടെ ഉണ്ടാകും. ഞങ്ങൾ എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് കൊടുക്കും. ഞാൻ ഇന്ന് തന്നെ vandiperiyar സന്ദർശിച്ച് മാതാപിതാക്കളുമായി സംസാരിച്ച് ബാക്കിയുള്ള നിയമ നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പീൽ പോകുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും പരിശോധിക്കുന്നുണ്ട്.
അത് ഇങ്ങനെ അപ്പീൽ പോയിട്ട് എന്താ കാര്യം? പ്രോസിക്യൂഷൻ തന്നെ ആ എവിഡൻസ് മുഴുവൻ നശിപ്പിച്ചിട്ട് ഈ തെളിവുകൾ മുഴുവൻ ഇല്ലാതാക്കിയിട്ട് അങ്ങനെയല്ലേ പോയിരിക്കുന്നത്. വളരെ കൃത്യമായിട്ടാണ് വിധിന്യായത്തിൽ പറയുന്ന തെളിവുകളില്ല. സാധാരണ ഒരു തൂങ്ങി മരണം നടന്നാൽ പോലും പോലീസ് ശേഖരിക്കുന്ന തെളിവുകൾ പോലും ഇതിൽ ശേഖരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് പീഡിപ്പിച്ച് കൊന്നു കെട്ടിത്തൂക്കിയതാണ്, വളരെ വ്യക്തമാണ്. എന്നിട്ട് പോലും അവിടെ നിന്ന് ആവശ്യമായ രേഖകൾ ഒന്നും ഹാജരാക്കിയിട്ടില്ല. അവിടുത്തെ ബെഡ്ഷീറ്റ് പോലും പ്രോപ്പറായിട്ട് തെളിവ് ശേഖരിക്കേണ്ട പാറ്റേണിലല്ല ആ തെളിവ് പോലും എടുത്ത് സീൽ ചെയ്യാതെയാണ് അവിടെ ഉണ്ടായ ഒരു കത്തിയെടുത്തത്, മറ്റ് സംഭവങ്ങളെല്ലാം ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തത്. തെളിവ് നിയമപ്രകാരം സാധാരണയായി ഇത്തരം കേസുകളിൽ തെളിവ് ശേഖരിക്കുമ്പോൾ സ്വീകരിക്കുന്ന പ്രൊസീജിയർ ഒന്നും പാലിക്കാതെയാണ്. എന്താ ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാതിട്ടാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് ഇതെല്ലാം അറിയാവുന്നതല്ലേ, അവരെല്ലാം സ്ഥിരം ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നതല്ലേ. അപ്പൊ മനഃപൂർവ്വമായി പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തെളിവ് നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. എന്നിട്ട് ശാസ്ത്രീയമായ യാതൊരു തെളിവും, അതായത് ഇയാള് അലമാരയിൽ നിന്ന് ഈ തുണി എടുത്തിട്ടാണ്, ആ തുണി വെച്ചിട്ടാണ് കെട്ടിത്തൂക്കിയത്. അവിടെ പോലും ഇയാളുടെ ഫിംഗർ പ്രിന്റ് പോലും പരിശോധിക്കാൻ വിരലടയാള വിദഗ്ധരെ പോലും കൊണ്ടുവന്നിട്ടില്ല. അതെന്താണ്? ലയത്തിൽ താമസിക്കുന്ന പാവപ്പെട്ടവന്റെ കുഞ്ഞ് മരിച്ചതുകൊണ്ടാണ് അത്രയും മതിയെന്ന് വിചാരിച്ചത്.
ഈ തെളിവ്
ഇന്ന് രാവിലെ ഒരു ചാനലിന്റെ ഒരു അഭിമുഖത്തിൽ ഈ പ്രതിയായിട്ടൊരു അഭിമുഖം ഉണ്ടായിരുന്നു. അപ്പോ ആ സമയത്ത് അത് കേൾക്കുന്ന ആളുകൾക്ക് പോലും മനസ്സിലാവും അയാളാണ് ചെയ്തതെന്നുള്ള തരത്തിലാണ് അയാൾ പറഞ്ഞു വെക്കുന്നത്. ഫുള്ള് സംശയത്തിനിട നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ പോലീസിന് ഇതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. ഈ കേസ് അന്വേഷിച്ച ഒരു TD Sunilkumar എന്നൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു.
മാത്രമല്ല, ജഡ്ജി പറഞ്ഞിട്ട്
വലിയ ജഡ്ജ്മെന്റിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ജഡ്ജ്മെന്റ് പറയുന്നുണ്ട്,
ഇത് എന്ത് വഷളായിരിക്കും ഈ സാധനത്തിൽ ഇങ്ങനെ വന്നിരിക്കുക.
കൊലപാതകമാണെന്ന് പറയുന്നുണ്ട്.
തെളിവ് പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യം. അപ്പോൾ ഇതിന് CPM നേതൃത്വം ഈ പ്രതിയെ രക്ഷപ്പെടുത്താൻ തുടക്കം മുതൽ ശ്രമിച്ചു എന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച സംഭവത്തെക്കുറിച്ചൊരു അന്വേഷണം
ഉറപ്പായിട്ട് വേണം. ഞാനത് പറഞ്ഞല്ലോ, കേസ് അന്വേഷിക്കാൻ, കേസ് അട്ടിമറിക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും അതിനുവേണ്ടി നടത്തിയ ബാഹ്യമായ രാഷ്ട്രീയ ഇടപെടലുകളെ കുറിച്ചും അടിയന്തരമായിട്ട് അന്വേഷിക്കണം. പിന്നെ ഏത് തരത്തിലാണ് നിയമപരമായി അവരെ സഹായിക്കാൻ പറ്റുന്നത്, പ്രധാനപ്പെട്ട ക്രിമിനൽ അഭിഭാഷകരുമായിട്ട് സംസാരിച്ച് ഏത് തരത്തിലുള്ള സഹായവും ഞങ്ങൾ ആ കുടുംബത്തിന് കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും ആ അഭിഭാഷകരെ വെച്ച് ഏത് രീതിയിൽ കേസ് കൊണ്ടുപോകണം എന്ന് അഭിഭാഷകരുമായിട്ട് ആലോചിച്ച് അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ആ കുടുംബം ആവശ്യപ്പെടുന്നത് പോലുള്ള മുഴുവൻ സഹായവും, മുഴുവൻ നിയമസഹായവും ഞങ്ങൾ കൊടുക്കും.
ഈ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വമായി വീഴ്ച വരുത്തിയെന്ന് ആരോപണം അതിന്
ഉറപ്പാണല്ലോ. അല്ല, ജഡ്ജ്മെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വിധിന്യായത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇത് മുഴുവൻ സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള ശക്തമായ വിലയിരുത്തലുണ്ട്. മാത്രമല്ല, അവർ ഒരു കേസ് പോലും ബിൽഡപ്പ് ചെയ്തിട്ടില്ല, ഒരു കേസ് പോലും. കാരണം ഇതിനകത്ത് ദൃക്സാക്ഷിയില്ലാത്ത കേസായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും ഫോറൻസിക് എവിഡൻസുമാണ് ഇതിനകത്ത് വേണ്ടത്. ഇതൊന്നും ഹാജരാക്കിയിട്ടില്ല, ഉള്ള തെളിവ് പോലും യഥാർത്ഥത്തിൽ ആ വേണ്ട രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. ഈ പിറ്റേ ദിവസം പോയപ്പോൾ പോലും വേണ്ട തെളിവുകൾ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടില്ല. പിന്നീട് രണ്ടാമതൊരിക്കൽ പോയിട്ടാണ് തെളിവുകൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ തെളിവുകളുടെ വിശ്വാസ്യത കംപ്ലീറ്റ് ആയിട്ട് പോവാണ്. ഈ ജഡ്ജ്മെന്റിൽ ഇയാളുടെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്. ജഡ്ജ്മെന്റില് വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ഈ കേസ് വെറുതെ വിടുന്നത് എന്ന് പറഞ്ഞിട്ട് അത് മുഴുവൻ അന്വേഷണത്തിൽ ഉണ്ടായ പാളിച്ചകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൊലപാതകമാണ്, അത് തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല. പോലീസ്.
പീഡനവും നടന്നിട്ടുണ്ട്, കൊലപാതകവും നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഒരു പ്രതിയുണ്ട്. പക്ഷേ ഇപ്പോ കൊണ്ടുവന്നിരിക്കുന്ന പ്രതിയാണത് ചെയ്തത് എന്ന് വരുത്താനുള്ള യാതൊരു തെളിവുകളില്ല. ആ തെളിവുകൾ നശിപ്പിക്കണേ ഇത് യഥാർത്ഥത്തിൽ ആ തെളിവുകൾ ഹാജരാക്കണ്ടേ? ആ തെളിവുകൾ നശിപ്പിക്കണേ ഇത്. ആ തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല. അപ്പൊ മനഃപൂർവ്വമായി പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയൊരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. ആദ്യത്തെ ജഡ്ജ്മെന്റ് പറഞ്ഞല്ലോ, ആളെ വെറുതെ വിടാൻ പോകുന്നെന്ന്. ഡീറ്റെയിൽ ജഡ്ജ്മെന്റ് വരുന്നതിന് മുമ്പ് പ്രതിഭാഗം അഭിഭാഷകൻ വന്ന് പുറത്തു വന്ന് പറഞ്ഞെന്താ, ഇയാളൊരു DYFI കാരനാണെന്നുള്ളതിന് തെളിവുണ്ട്, വേറെ എന്ത് തെളിവാണ്? പ്രതിഭാഗ അഭിഭാഷകൻ പറഞ്ഞാണ്, മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇയാളൊരു DYFI കാരനാണെന്നുള്ളതിന് തെളിവുണ്ട്, വേറെ ഒന്നിനും തെളിവില്ല.
ഈ പോക്സോ കേസുകൾ, പീഡന കേസുകൾ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ഇതിലൊക്കെ സാക്ഷികൾ നിരന്തരം മൊഴിമാറ്റപ്പെടുകയാണ്. അപ്പൊ അതിന് ഈ പോക്സോ കേസുകളിൽ പലഘട്ടത്തിൽ ആരോപണം ഉയർന്നിട്ടുണ്ട്, ഈ പ്രോസിക്യൂട്ടർമാർ തന്നെ ഇതിന് കൂട്ടുനിൽക്കുന്നു അപ്പം ഈ സർക്കാരിന്റെ വലിയ വീഴ്ചയല്ലേ ഇതിൽ നടക്കുന്നത്?
ഇതിപ്പോ നമുക്കറിയാൻ പാടില്ലേ, ഇപ്പോ അട്ടപ്പാടിയിലെ മധുവിന്റെ കേസ്, വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ കേസ്, ഈ ലയത്തിൽ താമസിക്കുന്ന ഈ പെൺകുട്ടിയുടെ കേസ്, ഇതെല്ലാം പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാധാരണക്കാരുടെ കേസാണ്. അവിടെയല്ലേ സർക്കാരും പ്രോസിക്യൂഷനും ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത്. 9ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ കെട്ടിത്തൂക്കിയ കേസാണ് ഒന്ന് മർദ്ദിച്ചു വന്നതാണ്. ഇത് മൂന്നും പാർട്ടിക്കാരാണ്, ഇത് മൂന്നും CPM-ഉമായി ബന്ധമുള്ളവരാണ്. ഈ മൂന്ന് കേസിലെ അട്ടപ്പാടിയിലെ മധുവിന്റെ കേസും വാളയാറിലെ രണ്ട് പെൺകുട്ടികളുടെ കേസും ഈ വണ്ടിപ്പെരിയാറിലെ കേസും മൂന്നും പാർട്ടിയുമായി ബന്ധമുള്ള ആളുകളാണ്. അവിടെയാണ് പ്രോസിക്യൂഷൻ ഉഴപ്പിയത്. അപ്പൊ പാർട്ടിക്കാർ കൊലപാതകം ചെയ്താലും ബലാത്സംഗം ചെയ്താലും അല്ലേ എന്ത് ചെയ്താലും അവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാടാണ് സർക്കാരിന്റെ. അവരുടെ കൂടെയാണ് സർക്കാർ, സർക്കാർ കൂടെയുണ്ട് എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ കൂടെയാണുള്ളത്.
ഇതിൽ അർഹിച്ച തരത്തിലുള്ള ഒരു പ്രതിഷേധം സമൂഹത്തിൽ നിന്ന് ഉയർന്നു എന്ന്
അല്ല, ഞാൻ ഇതിന്റെ സാംസ്കാരിക പ്രവർത്തകരൊന്നും പ്രതികരിച്ചു കണ്ടില്ല, ആരും പ്രതികരിച്ചു കണ്ടില്ല. ഞങ്ങൾ ശക്തമായ സമരപരിപാടികളിലേക്ക് പോവാണ്. ഇന്ന് പ്രതിഷേധ യോഗം വണ്ടിപ്പെരിയാറുണ്ട്. ബാക്കിയുള്ള സമരപരിപാടികൾ ഇടുക്കി ജില്ലയിലെ നേതൃത്വവുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ ചെയ്യും. ഇത് ഒരിക്കലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി പോലും എടുത്തിട്ടില്ല. ഇത്തരം ഒരു ജഡ്ജ്മെന്റ് വന്നിട്ട്, ക്ലിയർ ആയിട്ടുള്ളൊരു ജഡ്ജ്മെന്റ് വന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഇതുവരെ നടപടി പോലും എടുത്തില്ല. അയാളെ സംരക്ഷിക്കുകയാണ് ഇവര്. പറഞ്ഞിട്ടില്ലേ അയാളെ ചെയ്തിരിക്കുന്നത്.